ഓണത്തിന് കേരളത്തിനായി പൂക്കാലം ഒരുക്കുന്ന ഗ്രാമമുണ്ട് തമിഴ്നാട്ടിൽ തേനി ജില്ലയിലെ പള്ളവരായൻപട്ടി പൂക്കൾ മാത്രം കൃഷി ചെയ്യുന്ന പള്ളവരായൻപട്ടിയുടെ ഗ്രാമ കാണാം പള്ളവരായൻപട്ടിയുടെ ഗ്രാമവഴിയുടെ ഇരുവശത്തും നോക്കത്താ ദൂരത്തോളം പൂപ്പാടങ്ങളാണ് ജമന്തിയും ചെണ്ടുമല്ലിയും മുല്ലയും റോസും അരളിയും വാടാമല്ലിയുമൊക്കെ പൂക്കുന്ന പാടങ്ങൾ കേരളത്തിനൊപ്പം കർണാടകയിലേക്കും ആന്ധ്രാപ്രദേശിലേക്കും വിദേശത്തേക്കുമൊക്കെ ഇവിടുന്ന് പൂക്കൾ കയറ്റുമതി ചെയ്യാറുണ്ട് എന്നാലും പ്രധാന മാർക്കറ്റ് കേരളം തന്നെ ഓണക്കാലമാണ് പ്രധാന വിപണി വ്യവസായികൾ ഇപ്പോ ഇത് മുപ്പത് വില പോകുന്നത് കേരളം നൂറ് രൂപ നൂറ്റി അമ്പത് രൂപ വരയ്ക്ക് വില പോകും அந்த ஓனத்துக்காண்டி நாங்களும் எதிர்பார்த்து நிக்கிறோம் இப்போதைக்கு செஞ்சது அறுவடை செய்யாம இருக்கு கொஞ்சம் நாள் கழியும் போது ஓணம் தொடங்கிருச்சுன்னா நல்லா வரும் எதிர்பார்த்து இருக்கோம் அதாவது ஒரு முப்பது இந்த ஒரு வாரம் இந்த ஓணம் டைம் மட்டும் மட்டும் தான் கிடைக்கும் பல்லவராயன்பட்டியிலே அஞ்சூறு ஓணம் கர்ஷகர் ஆயிரம் ஏக்கரில் அதிகம் பூக்கிருஷி நடத்தணுண்டு കർഷകർ പള്ളവരായൻപട്ടിയിലെ മാർക്കറ്റിലാണ് പൂക്കൾ വിൽക്കുന്നത് ഇവിടുന്ന് ആവശ്യക്കാർ ലേലം വിളിച്ച് വാങ്ങും ചെണ്ടുമല്ലിക്ക് മുപ്പത് ജമന്തി നൂറ്റിയമ്പത് വാടാമല്ലി നൂറ്റി ഇരുപത് മുല്ല തൊള്ളായിരം എന്നിങ്ങനെയാണ് നിലവിലെ വില മറ്റു സമയങ്ങളിലും കേരളത്തിലേക്ക് പൂക്കൾ എത്താറുണ്ടെങ്കിലും ഓണനാളുകളാണ് ഈ ഗ്രാമത്തിന്റെ പ്രതീക്ഷകളും പേറുന്നത് ന്യൂസ് ബ്യൂറോ രാജകുമാരി